ആകെ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇന്നാണെങ്കിൽ രാവിലെ തൊട്ടേ ഒരു ചീഞ്ഞ മഴ തന്നെയാണ്. ഞാൻ മഴയില്ലാത്ത തക്കം നോക്കിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ പാതി വഴിയിലെത്തിയപ്പോഴും പെരുമഴ. ഞാൻ അമ്പലത്തിൻ്റെ അവിടെ കുറേ നേരം മഴ നിൽക്കണതും കാത്ത് നിന്നു കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല. അവസാനം ഞാൻ ഓട്ടോ പിടിച്ച് നേരെ ഏട്ടൻ്റെ ഓഫീസിലെത്തി. ഏട്ടൻ എന്നെ ക്ലാസ്സിലാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ എന്നെ ക്ലാസ്സിലാക്കി തന്നിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഏട്ടനെ അവിടെ ഒരു കടയിൽ കണ്ടു. ഞാനവിടെ ഏട്ടനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അപ്പോൾ നേരെ പിന്നെ ഏട്ടൻ്റെ കൂടെ ചാടി കയറി പുറപ്പെട്ടു. അപ്പോൾ ഏട്ടൻ്റെ 2-3 കടയിൽ ഒരു ആവശ്യത്തിന് ഓഫീസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ബൈക്കുമ്മേൽ നിന്ന് ഇറങ്ങാൻ മടിച്ചിട്ട് ഞാൻ ബൈക്കുമ്മേൽ തന്നെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു കടേൻ്റെ അവിടെ നിർത്തിയപ്പോഴാട്ടോ ഞാൻ ഈ പൂവ് കണ്ടത്. എനിക്ക് ആ പൂവ് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഓഫീസിലെത്തിയപ്പോൾ നേരെ ഏട്ടൻ കട്ട്ലേറ്റും ചായയും ഓർഡർ ചെയ്ത് വാങ്ങി തന്നു കേട്ടോ. കട്ട്ലേറ്റ് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ കട്ട്ലേറ്റിൻ്റെ പകുതിയും കൂടി ഞാനാട്ടോ തിന്നത്. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.